നാടൻ വീട്. മാവും പിലാവും പുളിയും കരിമ്പും തെങ്ങും ഫലം തിങ്ങുമിളം കവുങ്ങും നിറഞ്ഞഹോ സസ്യലതാഢ്യമായ വീടൊന്നിതാ മുന്നിൽ വിളങ്ങിടുന്നു. കടിഞ്ഞിൽ കാച്ചിടിന കയ്പവള്ളി കിടന്നിടും വേലികളാൽ മറഞ്ഞും നേത്രാഭിരാമം ഗൃഹമൂലമേഞ്ഞും വൃക്ഷച്ഛതച്ഛായയിൽ നിന്നിടുന്നു. നോക്കുന്നിടത്തൊക്കെയുമുണ്ടു കായ്കൾ മൂത്തും പഴുത്തും കദളീ കദംബം. അതിനടുക്കി ചെറുതായ വീട് കണ്ണിനനായാസ സുഖം തരുന്നു. പാൽപാത്രവും കൊണ്ടു പുറത്തു പറ്റി ശാഠ്യം പിടിക്കുന്ന കിടാവു തന്നെ ഇടയ്ക്കു ശാസിച്ചു ഗൃഹേശിയോരോ പശുക്കളെ പേർത്തു കറന്നിടുന്നു. തോട്ടത്തിലിപ്പോൾ ഗൃഹസാർവഭൗമ നദാതു സസ്യങ്ങളെ അങ്ങുമിങ്ങും. ഗംഭീരമായൊരു വിലോകനത്താൽ സംഭാവനം ചെയ്തു നടന്നിടുന്നു.